ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും കമ്പ്യൂട്ടറോൾ ട്രെയിനിങ് സൊല്യൂഷനും സംയുക്തമായി ഭിന്നശേഷിക്കാർക്ക് നടപ്പിലാക്കുന്ന ഒരു സൗജന്യ മൊബൈൽ ഫോൺ ചിപ്പ് ലെവൽ സർവീസ് കോഴ്സിൻ്റെ രണ്ടാം ബാച്ചിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് സൗജന്യമായിട്ട് നൽകുന്ന ഒരു പരിശീലന ക്ലാസ്സാണ്. www.hpwc.kerala.gov.in ഇതിലൂടെ വേണം അപേക്ഷിക്കാനായിട്ട്. അതിലൊരു ഗൂഗിൾ ഫോമുണ്ട്. ഭിന്നശേഷിക്കാർക്ക് സൗജന്യ മൊബൈൽ ചിപ്പ് ലെവൽ പരിശീലനത്തിനുള്ള അപേക്ഷാ ഫോം ഈ ഗൂഗിൾ ഫോം വഴി വേണം സമർപ്പിക്കാൻ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 5-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ആധാർ കാർഡ്, അതുപോലെ തന്നെ UDID card, ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, SSLC certificate എന്നിവ ഈ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപേക്ഷകർക്ക് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. 40 ശതമാനമോ അതിനു മുകളിലോ ഭിന്നശേഷിത്വം ഉള്ളവരായിരിക്കണം അപേക്ഷകർ. ഇവർ നിർബന്ധമായും SSLC പാസ്സായിട്ടുള്ള വ്യക്തിയുമായിരിക്കണം. കാഴ്ച പരിമിതി ഉള്ളവർക്കും ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്കും തീവ്ര കേൾവി പരിമിതി ഉള്ളവർക്കും ചിപ്പ് ലെവൽ കോഴ്സ് പഠിക്കാനും തുടർന്ന് മൊബൈൽ ഫോൺ സർവീസിംഗ് നടത്തുന്നതിനും പ്രയാസമായതുകൊണ്ട് അവർ ഇതിന് അപേക്ഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ കേൾവി പരിമിതി ഉള്ളവരാണെങ്കിൽ ശ്രവണ സഹായിയുടെ സഹായത്തോടെ ക്ലാസ്സുകൾ മനസ്സിലാക്കാനും പ്രായോഗിക ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാനും ഒക്കെ സാധിക്കുമെങ്കിൽ മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. യാത്രാ ചിലവുകളും അവരവർ തന്നെ വഹിക്കേണ്ടതാണ്. താമസിച്ച് പരിശീലനം നേടുന്നവരുടെ താമസ ചിലവുകളും അവരവർ തന്നെയാണ് വഹിക്കേണ്ടത്. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സ്വന്തം ചെലവിൽ പരീക്ഷ അറ്റൻഡ് ചെയ്യണം. വിജയിക്കുന്നവർക്ക് NACTETയുടെ സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിക്കുക. പിന്നെ അതുകൂടാതെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ ഒന്ന് രണ്ട് നമ്പറുകളുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ടാലും മതി. അത് നോട്ട് ചെയ്തോളുക: 04712347768. അതുകൂടാതെ ഒരു മൊബൈൽ നമ്പർ കൂടിയുണ്ട്, 9497281896.